പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ഉണ്ടോ? പ്രഗ്നൻസി ഉണ്ട്, മതിയോ? ആ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ആറ്റിക്കൂടെ ഇങ്ങനെ താറാവിനെ കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് രാവിലെ കണ്ടത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ തേണ്ട രാവിലെ ഒരു തട്ട് ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഒരു തട്ടുകൂടെ ഉണ്ടാക്കാനുണ്ട്, അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇടിയപ്പം ഇച്ചിരി ടൈറ്റായിരുന്നു കേട്ടോ. അന്നേരം ഇരുന്നങ്ങ് മുറുകിയതാണോ അതോ പൊടിയുടെ കുഴപ്പമാണോ എന്നറിയത്തില്ല കേട്ടോ. കുറച്ച് ടൈറ്റായിരുന്നു, കുറച്ചൊന്ന് പിഴിയാൻ പാടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലാണ് കുഴച്ച് വെച്ചത്. അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിന്ന് കറി വെക്കുന്നത് നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടയൊക്കെ ഇനിയും പുഴുങ്ങാനിടണം. ആദ്യം ഉണ്ടാക്കിയതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് അടുത്ത ആ ഇടിയപ്പം ഒന്ന് പിഴിഞ്ഞ് ഇടാം കേട്ടോ. അന്നേരം ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു തട്ടൂടെ ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്കുള്ള മാവേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയ്ക്കൊരു കമൻറ്റ് വന്നായിരുന്നു, മൊത്തം കേട്ടോ ആണല്ലോ എന്നും പറഞ്ഞ്. എന്താ ചെയ്യുക, നമ്മളങ്ങനെ അങ്ങ് ശീലിച്ചു പോയി കേട്ടോ. ഇപ്പം അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. അന്നേരം അന്നേരമൊന്നും കേട്ടോന്നും ഒക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിച്ചതാണ് കേട്ടോ. ഇത്രയും പറയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേന് അതിനകത്തിങ്ങനെ കേട്ടോ കേട്ടോ എന്ന് വരുന്നതാണ്, അല്ല നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും പറയുന്നില്ല കേട്ടോ.
അപ്പം ഞാനിപ്പം തന്നെ ഈ പറഞ്ഞപ്പോഴും കേട്ടോ കേട്ടോ എന്ന് പറഞ്ഞു. അന്നേരം ആദ്യം മുതൽ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. അന്നേരം ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞതല്ല, എനിക്ക് ഒരു കമൻറ്റ് വന്നായിരുന്നു കഴിഞ്ഞ ദിവസം, മുഴുവൻ കേട്ടോ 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 എന്നാന്നും പറഞ്ഞ്. അപ്പം ഇഷ്ടപ്പെടാത്തവർ കാണും, ഇഷ്ടപ്പെടുന്നവർ കാണും. എന്താ ചെയ്യുക, നമ്മളിപ്പം പറഞ്ഞതല്ലേ ശീലിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ശീലമായി കേട്ടോ എല്ലാവർക്കും. അങ്ങനെ പുതിയതായിട്ട് കാണുന്നവർക്കാണ് ഇതൊക്കെ ഒരു എന്താണ് ഇതായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മൾ ഇടിയപ്പം രണ്ടാമത്തെയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് നമ്മുടെ അടുക്കളയിലോട്ട് എഴുന്നേറ്റ് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഞോഞ്ചാടിക്കൊണ്ടിരിക്കണം. രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകാനൊക്കെ ഞാൻ പറയുവാണ്, പോയി കുളിക്കുക പല്ല് തേക്കെന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പം എന്തൊക്കെയോ വന്ന് അടുക്കളയിൽ നിന്ന് പറഞ്ഞിട്ടൊക്കെ പോയി. എന്നിട്ട് ഞാൻ മുട്ടക്കറി വെക്കാനായിട്ട് സവാളയും പിന്നെന്താണ് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തണ്ട് അരിഞ്ഞ് ഒന്ന് വഴറ്റാനിട്ടിട്ടുണ്ട്. ഒരു തക്കാളി എടുത്ത് നല്ലവണ്ണം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പുറത്ത് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്കിവിടെ നാടൻ കോഴിയുണ്ട്. അന്നേരം നാടൻ മുട്ട നമ്മുടെ മക്കളാരും കഴിക്കത്തില്ല. അന്നേരം ബ്ലോക്ക് മുട്ടയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ച് അവർക്ക് കറി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് ഞാൻ അതിനകത്തേക്ക് മുളക് പൊടിയും മല്ലി മല്ലിപ്പൊടിയില്ല മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ മതി വറ്റി വരുമ്പം. നമ്മുടെ സിമ്പിൾ മുട്ടക്കറിയാണ് കേട്ടോ. ഇതിനകത്തേക്ക് തേങ്ങാപ്പാലൊന്നും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മുട്ടക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം രാവിലത്തെ മടി കൊണ്ട് ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു. അതിനകത്തേക്ക് രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതും കുറച്ച് എന്താണ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം ഈ സമയത്ത് ഞാൻ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ നേരത്തെ ഒന്ന് കുടിച്ചതാണ്. അന്നേരം കുറച്ചുകൂടെ ചൂടാക്കി ഒന്ന് കുടിച്ചു കേട്ടോ. അന്നേരം കട്ടൻ കാപ്പി ഇന്ന് ഞങ്ങൾക്ക് പാലില്ലായിരുന്നു, അതുകൊണ്ട് കട്ടൻ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചതാണ്. വീണ്ടും ഇത്രയും സമയമൊക്കെ ആയപ്പം എനിക്ക് വീണ്ടും കട്ടൻ അവിടെ ഇരുന്നപ്പം കുടിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ഒരു കപ്പ് കട്ടൻ കാപ്പിയൊക്കെ എടുത്ത്, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അത് ആദ്യം ഒന്ന് കുടിച്ച് നോക്കിയപ്പം നല്ല ചൂടാണ്. പിന്നെ ഞാൻ അവിടെ വെച്ച് കേട്ടോ, കാരണം കുടിച്ചുകൊണ്ട് നിൽക്കാനൊന്നും നമുക്ക് രാവിലെ നേരമില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്കൊന്ന് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങാം. അന്നേരം നമ്മുടെ മിറ്റമൊക്കെ തേണ്ട ഇന്ന് അടിക്കുമ്പോൾ നമുക്ക് ഈ ചെടികളൊക്കെ കാണാം. ഇന്നിപ്പം നമ്മുടെ ചേട്ടൻ ഈ ചെടിയെല്ലാം സൈഡിലെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ആ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കുമെന്നും പറഞ്ഞ് എൻ്റെ ഈ ചെടികളെല്ലാം സൈഡിലെ വെട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കുമിഞ്ഞ് നിൽക്കുമ്പോഴത്തേന് അതിനെ അടിയിൽ കയറിയിരുന്നാൽ അറിയത്തില്ല കേട്ടോ. അന്നേരം എനിക്ക് ഈ ചെടികളോട് ഭയങ്കര പ്രിയമാണ്. അതുകൊണ്ടിങ്ങനെ കാട് പിടിച്ച് നിന്നാലും ഞാൻ വെട്ടിക്കത്തില്ല.
പക്ഷേ ഇന്ന് വെട്ടി ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ കഴിഞ്ഞ ദിവസം വെട്ടി കളഞ്ഞായിരുന്നു. നമ്മുടെ ഈ വയലറ്റ് പൂവില്ലേ, പെട്ടെന്നങ്ങ് കിളുക്കും കേട്ടോ. കാട് പോലെ ആവുന്ന ഒരു ചെടിയാണത്. അന്നേരം ഇപ്പം ഞാൻ രാവിലെ തൂക്കുമ്പോൾ ഉണ്ട്, ഇനിയിപ്പം അടുത്ത വീഡിയോയിലൊക്കെ കാണുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അന്നേരം വേണ്ട ഇവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി രാവിലെ തന്നെ മുറ്റം മുഴുവൻ ഇങ്ങനെ ഇലകളാണ് കേട്ടോ. നല്ല കാറ്റൊക്കെയാണല്ലോ. അന്നേരം കഴിഞ്ഞ ദിവസമൊക്കെ മഴയുണ്ടായിരുന്നു, എന്നാലും ആ വലിയ മഴയങ്ങ് മാറി കേട്ടോ. പക്ഷേ നല്ല വെയിലൊന്നുമില്ല, ഇങ്ങനെ മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. അങ്ങനെ തന്നെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ മുട്ട അവിടെ വേകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനി വെന്ത് കഴിഞ്ഞ് പൊളിച്ച് അതിനകത്തേക്ക് ഇടുമ്പോൾ നമ്മുടെ മുട്ടക്കറി പിന്നെന്താണ് ഇടിയപ്പം റെഡിയായി രാവിലെ. പിന്നെ ഞാൻ ചോറ് വെച്ചല്ലോ. ടിനോപ്പൻ എക്സാമാണ് കേട്ടോ, അവന് പോകണ്ട, അതുകൊണ്ട് ചോറൊന്നും കൊടുത്തു വിടണ്ട. പിന്നെ അപ്പൂസ് രാവിലെ ഇടിയപ്പം തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് കറി വെക്കുന്നത് ഒരു കായും പയറും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ ഞാൻ വാങ്ങി വെച്ചാണ് കായ കേട്ടോ, ഇന്നലെ കറി വെക്കാമെന്നും പറഞ്ഞ്, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അന്നേരം ഇന്ന് നമുക്ക് കായും പയറും കൂടെ തോരനാണ് കേട്ടോ. അപ്പം മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് മസാല ഇട്ട് കൊടുത്തായിരുന്നു. നല്ലൊരു മസാലക്കുത്ത് നമ്മുടെ മുട്ടക്കറിക്ക് ഇറച്ചിക്കറിക്കൊക്കെ നമുക്ക് പ്രത്യേകം വേണമല്ലോ, അന്നേരം കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ട പൊളിച്ചിട്ട് നമുക്കതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം എൻ്റെ കാപ്പി ആറാനായിട്ട് ഞാൻ വെച്ചിട്ട് പോയതാണ്. മുറ്റം തൂത്തിട്ട് വന്നിട്ടാണ് ബാക്കി കാപ്പി ഞാൻ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വേണ്ട നമ്മുടെ മൂന്ന് മുട്ട പൊളിച്ച് ഞാൻ ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു മുട്ട അതിനകത്ത് ഇട്ടിട്ടില്ല കേട്ടോ, അപ്പൂസിന് കൊടുക്കാൻ വേണ്ടി. കാരണം ഇതിന് ഇച്ചിരി എരിവുണ്ട്, അന്നേരം അവൻ കഴിക്കത്തില്ല, അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി തന്നെ റെഡിയായി. ഇനി മക്കൾക്ക് കഴിക്കാനായിട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പുറത്തെ ഗ്യാസിലിരിക്കുന്ന ചൂടുവെള്ളമാണ് കേട്ടോ, അപ്പൂസിന് കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വെച്ചിരിക്കുവാണ്. അങ്ങനെ തന്നെ മുട്ടക്കറി ഇടിയപ്പമൊക്കെ റെഡിയായി കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം രാവിലെ കട്ടൻ കാപ്പിയാണല്ലോ ഇട്ടത്. അന്നേരം കുറച്ച് ചായ ഇടാനുള്ള പാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പിന്നാണ് കണ്ടത്. അന്നേരം ഞാനതൊന്ന് ചായ ഇട്ടു. അന്നേരം നമ്മുടെ ചോറൊക്കെ തന്നെ വേകാറായി. അപ്പം ആദ്യം എടുത്ത ഇടിയപ്പം കൊടുത്തു. പിന്നെ രണ്ടാമത് നമ്മൾ വെച്ചില്ലേ, അതാണിത് കേട്ടോ.
അപ്പം നമ്മുടെ ഇടിയപ്പം ഒന്നും ഇന്നത്തെ ഒത്തിരി ഒന്നും ശരിയായിട്ടില്ല. കാരണം ഞാൻ പറയില്ലേ, നല്ല മുറുക്കമായിരുന്നു കേട്ടോ. ആ പൊടിയുടെ ആണോ കുഴച്ചതിൻ്റെ ആണോ എന്നൊന്നും അറിയത്തില്ല. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ നല്ലതായിട്ടുണ്ടാക്കും, ചിലപ്പം നമുക്കത് ഒക്കത്തില്ല കേട്ടോ. അങ്ങനെ വേണ്ട ഇടിയപ്പവും ചായയൊക്കെ എടുത്ത് മക്കൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ എന്താണ് നമുക്ക് കറി വെക്കണം കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ വെന്ത് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് ഊറ്റി ഇടണം. അന്നേരം ചോറിന്ന് ടിനോപ്പന് കൊണ്ടുപോകണ്ട, അതുകൊണ്ട് സാവധാനം മതി കേട്ടോ. ഞാൻ പിന്നെ രാവിലെ അങ്ങ് അരിയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വേണ്ട അവർക്കുള്ള അതൊക്കെ കഴിക്കാൻ കൊടുത്തു. ഇനിയിപ്പം നമുക്ക് കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ കേട്ടോ. അന്നേരം ഇപ്പം പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കണം. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് വേണം നമുക്കിനി കറി വെക്കാൻ വേണ്ടി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ജോലികളും ചെയ്യുന്നുണ്ട്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്ന് നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പം ബോറടിക്കുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ തന്നെ എപ്പോഴും നമ്മൾ ഇടുന്നത്. അന്നേരം ഡേ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ തന്നെയാണല്ലേ. അന്നേരം ഇതൊക്കെ കണ്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട്ടുകാര്യങ്ങളൊന്നും കാണിക്കാനില്ല, ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്താണോ അതൊക്കെയാണ് നമ്മുടെ വീട്ടുകാര്യങ്ങളിലൂടെ കാണിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തേണ്ട് കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ പാല് തിളപ്പിച്ച സമയത്ത് നമ്മുടെ ഗ്യാസ് മുഴുവൻ പാലായി തിളച്ച് വീണ് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. ഞാൻ അത്രയും നേരം ആ പാല് തിളയ്ക്കുന്നത് നോക്കി നിന്നിട്ട് ആ സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിയും, ആ ചായയും പാലും തിളച്ച അതേ വീഴും കേട്ടോ. എന്നും ഇത് തന്നെയാണ്. നിങ്ങൾക്കിങ്ങനെ അബദ്ധം പറ്റാറുണ്ടോ എന്നറിയണം, പറയണം കേട്ടോ. അത് പിന്നെ നമുക്ക് നല്ലൊരു ജോലിയാണ് എന്നും ഈ ഗ്യാസ് തേച്ച് കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ തേച്ച് കഴുകി നല്ല വൃത്തിയായിട്ടിട്ടിരുന്നതാണ്. അന്നേരം ഈ പാല് തിളച്ച് വീണപ്പം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ മുഴുവനായിട്ടുണ്ട്. പിന്നെ അതെല്ലാം എടുത്ത് കഴുകി ക്ലീൻ ചെയ്തു, എല്ലാം ഒന്ന് തുടച്ച് ഇട്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കറിയൂടെ വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി പെരയ്ക്കകമെല്ലാം തൂത്തു. പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ടു. ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പം നമ്മുടെ വൻപയറാണ് ഞാൻ തേണ്ട എടുത്തിരിക്കുന്നത്. ഇത് നല്ലവണ്ണം ഒന്ന് ഇടഞ്ഞ് കഴുകി നമ്മുടെ അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ രണ്ട് കായും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനൊക്കെ ഞാൻ തണ്ട് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ മീനിൻ്റെ പേര് പരലെന്നാണോന്ന് ഓർക്കുന്നില്ല, മറന്നുപോയി കേട്ടോ. ഞാൻ പെട്ടെന്ന് എനിക്ക് മറവിയുള്ളത് കൊണ്ട് മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് എന്തായാലും മുള്ളും വാലും മാത്രം കളയേണ്ട മീനാണ്, ചെതുമ്പലൊന്നുമില്ല കേട്ടോ, ആറ്റുമീനാണ്. അത് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, നാളെ കറി വെക്കാമെന്നും കരുതി. പിന്നെ ഞാൻ ഇന്ന് കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഞാനൊരു മൺചട്ടിക്കകത്തോട്ട് ഈ പയർ ഒന്ന് ഇടഞ്ഞ് വാരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് നേരം ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു, അതുകൊണ്ട് പിന്നെ കുക്കറ് വെച്ച് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് വെന്തോളും കേട്ടോ. നമ്മൾ ഈ പയറൊക്കെ ആണെങ്കിൽ തലേ ദിവസമാണേലും കുറച്ച് നേരത്തെയൊക്കെ ആണേലും ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും. അപ്പം ഞാൻ ഇടഞ്ഞ് വാരി ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇതൊന്ന് വേകുന്ന സമയത്ത് നമുക്ക് ഈ കായോട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ സമയത്ത് ആ മീനൊക്കെ ഞാൻ കുറച്ച് എടുത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒന്ന് പിടിക്കട്ടെ. അന്നേരം ഈ കായോടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഈ പയറ് വെന്ത് വരുന്ന സമയത്ത് വേണം നമുക്ക് ഈ കായ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പയറും കായും കൂടെ നല്ല കോമ്പിനേഷനാണ് ഇങ്ങനെ കുഴ പോലെ വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ തന്നെ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. കായ അരിഞ്ഞ് ഞാൻ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിന് അരപ്പുണ്ടാക്കണമല്ലോ. അന്നേരം തേങ്ങ അരച്ചൊന്നും എടുക്കുകയല്ല, ചതച്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അന്നേരം ഞാനതിൻ്റെ വെള്ളം എടുത്ത് കപ്പിനകത്തേക്ക് ഒഴിച്ചിട്ട് കുടിക്കാൻ എടുക്കുകയാണ്. അന്നേരം ടിനോപ്പൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ അവന് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവനങ്ങനെ തേങ്ങാ വെള്ളമൊന്നും വലിയ ഇഷ്ടമല്ല. അങ്ങനെ വേണ്ട തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമുക്കിതിന് അരപ്പിനകത്തോട്ട് ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ച് വാരിയെടുത്ത് ഇത് വെന്ത് വരുമ്പോഴത്തേന് അതിനകത്തേക്ക് ചേർത്ത് പച്ചമുളകും വേണം കേട്ടോ. ഒന്ന് കുഴ പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് മീൻകറിയാണ് നല്ല കോമ്പിനേഷൻ. പക്ഷേ ഞാൻ ഇന്ന് മീൻ കറി വെക്കുന്നില്ല കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് മീൻ വറുത്തത് മതി. നാളെ നമുക്കൊരു തേങ്ങ അരച്ച മീൻകറി ഇത് വെക്കാമെന്ന് വിചാരിച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ വേണ്ട അരപ്പിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി അതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പയറും വെന്ത് വന്നിട്ടുണ്ട്. കാ ഞാൻ ഇട്ട് കൊടുത്തില്ലായിരുന്നു. പയറ് നല്ലവണ്ണം വെന്ത് വന്നപ്പം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് രണ്ടും കൂടെ പെട്ടെന്നൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നാൽ കായ്ക്ക് അധികം വേവില്ല, പെട്ടെന്നാവും കേട്ടോ. അന്നേരം അതൊന്ന് കുറച്ച് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ചതച്ചെടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം ഞാൻ ചതച്ചെടുക്കാൻ വേണ്ടി മിക്സിക്കകത്തേക്ക് നമ്മുടെ അരപ്പിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിനകത്തേക്ക് ജീരകം ചിലരൊന്നും ചേർക്കത്തില്ല, ഞാൻ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട് ഈ കുഴ വെക്കുന്ന സമയത്ത് കേട്ടോ. വെളുത്തുള്ളിയും ചേർക്കണം, ചുമന്നുള്ളിയും ചേർക്കണം. അങ്ങനെയാണ് ഞാനിവിടെ കുഴ വെക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും ഉണ്ട് കേട്ടോ. ഇതിനി ചതച്ചെടുക്കണം, അരച്ചല്ല എടുക്കണ്ടേ. നമ്മൾ ഈ കറി പോലല്ല എടുക്കുന്നത് കേട്ടോ, കുഴയായിട്ടാണ് എടുക്കുന്നത്. കഞ്ഞിക്കൊക്കെ നമ്മൾ കുഴ ഉണ്ടാക്കത്തില്ലേ, അതുപോലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ സമയത്ത് അപ്പുറത്ത് ഞാൻ പാൻ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീനോടങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നമ്മുടെ കറികളൊക്കെ റെഡിയായല്ലോ. ഇനിയിപ്പം ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അന്നേരം ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് ജോലികളൊക്കെ വേറെയുണ്ട്. കുറച്ച് തൊണ്ടൊക്കെ ഒന്ന് വെയിലത്തിടാനുണ്ട്. ചെറിയൊരു വെട്ടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അന്നേരം കുറച്ച് ഈയിടെ മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ കിടന്ന തൊണ്ടെല്ലാം നനഞ്ഞ് കിടക്കുക. അതൊക്കെ ഒന്ന് എടുത്തിടണം, ഒന്ന് ചാക്കിനകത്താക്കി വെക്കണം. അങ്ങനെയൊക്കെ കുറേ ജോലികളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇനി നമുക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പം നമ്മുടെ മീനൊക്കെ തന്നെ ഫ്രൈ ആക്കാൻ വെച്ചു. അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനിയിപ്പം കടുകൂടെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഴ ഇവിടെ റെഡിയാവും. അന്നേരം ഇന്നത്തെ ഉച്ചക്കത്തെ നമ്മുടെ ഉച്ചയൂണിന് പാ കായും പയറും കുഴയും മീൻ വറുത്തതും മോര് കാച്ചിയതും അച്ചാറും ഒക്കെ കഴിഞ്ഞ ദിവസത്തെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്താണേലും നിങ്ങളുടെ കമൻറ്റ് ഞാൻ വായിച്ച് അതിനുള്ള റിപ്ലൈ തരും. അപ്പം ഇതുപോലുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എന്നും ഇതൊക്കെ തന്നെ കണ്ടിട്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.